Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇന്നത്തെ എൻ്റെ ജ്യോതിഷ വിഷയത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ മരണം ഏത് ദശാകാലത്ത് വന്നു ചേരും? മരണം എല്ലാവർക്കും പറഞ്ഞിട്ടുള്ളതല്ലേ, ഇല്ലേ? ഒരു ജനിച്ചാൽ മരണമുണ്ട്, ഉറപ്പാണ്. അതെപ്പോഴാണെങ്കിലും മരിക്കും. ചിലവർക്ക് ദീർഘായുസ് കിട്ടും, ചിലവർക്ക് ഹ്രസ്വായുസായിരിക്കും, ആയുസ് കുറവായിരിക്കും, ചിലവർക്ക് മിഡിൽ സ്റ്റേജിലായിരിക്കും, ഇല്ലേ? അങ്ങനെയാണ് ഓരോരുത്തരുടെ ആയുസ്. ഇതൊരു സാമാന്യമായ ഫലമാണ് ഞാനിത് പറയുന്നത്. ഇത് ഒരു സാമാന്യമായ ഫലമാണ് ഞാനീ പറയുന്നത്. നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ മരണം നമ്മളുടെ ഏത് ദശാകാലത്ത് സംഭവിക്കും? ഒരുവൻ്റെ വേണ്ടപ്പെട്ടവരുടെ മരണം അവൻ്റെ ഏത് ദശാകാലത്താണ് കൂടുതൽ സംഭവിക്കാൻ സാധ്യതയുള്ളത് എന്ന ഒരു സാമാന്യ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. എന്നാൽ അനുഭവങ്ങൾ പലരിൽ നിന്നറിഞ്ഞതിനാലും ജ്യോതിഷ ഗ്രന്ഥങ്ങളിലെ അറിവും ഇവിടെ ഞാൻ പകർത്തുകയാണ്. ഇതിൽ നിന്നും ചിലർക്ക് വ്യത്യസ്ത ദശാകാലത്ത് സംഭവിക്കാം. ഇതിൽ നിന്നും ചിലർക്ക് ഈ സാമാന്യ ഫലങ്ങൾ വ്യത്യസ്ത കാലത്തും ചിലപ്പോൾ സംഭവിച്ചെന്ന് വരാം കേട്ടോ. അങ്ങനെ തന്നെ കൃത്യമാകണമെന്നില്ല. എന്നാലും ഭൂരിപക്ഷം പേർക്കും ചില ദശാകാലത്ത് അവരുടെ വേണ്ടപ്പെട്ടവരുടെ വേർപാടുണ്ടാവും. അത് ഏത് ദശാകാലമാണ്? കൂടുതലും ശനിദശാകാലത്താണ്. ശനിദശാകാലത്ത് ഒരുവൻ്റെ ദശാകാലത്ത് ഭാര്യ മരണം ഉണ്ടാവുന്ന പറയുന്നത്. ശനിദശാകാലത്ത് ഭാര്യയുടെ മരണം ഉണ്ടാകാം, അല്ലെങ്കിൽ ഭാര്യക്ക് അരിഷ്ടത ഉണ്ടാവും. അതുമല്ലെങ്കിൽ വേണ്ടപ്പെട്ട പലരുടെയും മരണം ഈ ദശാകാലത്ത് ഉണ്ടാവും. ഒന്ന് ശ്രദ്ധിച്ചു നോക്കി അറിയാൻ പറ്റും. ശനിദശാകാലത്ത് ശനി ഏതാണെങ്കിലും ശരിയണ്ട, ഇനി ജാതകത്തിൽ ശനിയായാലും ഏഴര ശനിയായാലും അഷ്ടമ ശനിയായാലും കണ്ടക ശനിയാണെങ്കിലും ഏത് ശനിയാണെങ്കിലും വേണ്ടപ്പെട്ട ചില ആൾക്കാരുടെ വേർപാട് ആ സമയത്ത് അവർക്ക് വന്ന് സംഭവിക്കാം. ഇത് തന്നെ ഭാര്യ മരണം ചിലവർക്ക് ശനിദശാകാലത്ത് സംഭവിക്കാം. അതേപോലെ ഭാര്യക്ക് ഭർത്താവിനെയും ശനിദശാകാലത്ത് വേർപെട്ട് പോയെന്ന് വരാം. ഇത് തിരിച്ചും വരും, ഇല്ലേ? ഇതുപോലെ തന്നെ രാഹുർദശാകാലത്തും സ്വന്തക്കാരുടെയോ വേണ്ടപ്പെട്ട ആൾക്കാരുടെയോ മരണം ഉണ്ടാവും. ഒരാളുടെ ശനിദശാകാലത്തും അതുമല്ലെങ്കിൽ രാഹുർദശാകാലത്തും അവരുടെ വേണ്ടപ്പെട്ട ചില ആൾക്കാരുടെ മരണം അവരുടെ ജീവിതകാലത്ത് ഉണ്ടാകും. അത് പലരും ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റാവുന്ന കാര്യമാണ്. പലരും അത് ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ്. കാരണം ഒരു മരണം സംഭവിച്ചാൽ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും വിധത്തിൽ ഒരു ദുരനുഭവങ്ങൾ ഉണ്ടാവുമ്പോൾ അയ്യോ എൻ്റെ ജാതകത്തിൽ ഇത് പറയുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കൂല, ഇല്ലേ? ജാതകത്തിൽ ശരിയായ ജാതകത്തിലാണെങ്കിൽ അത് പറഞ്ഞിട്ടുണ്ടാവും ഇന്നത് ഉണ്ടാവുമെന്ന്.
കൂടുതലും ജാതകന്റെ മാതാപിതാക്കൾക്കാണ് ഈ രാഹുകാലത്ത് ദോഷം വരുന്നത്. രാഹുകാലം എന്ന് പറഞ്ഞാൽ അതിനെ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്യണം. ആദ്യത്തെ 6 കൊല്ലം, പിന്നത്തെ മിഡിൽ സ്റ്റേജ് 6 കൊല്ലം, പിന്നെ അവസാന 6 കൊല്ലം, അങ്ങനെ 18 വർഷമാണ് രാഹു. അപ്പോൾ രാഹുവിൻ്റെ അവസാന കാലത്ത് ജാതകന്റെ മാതാപിതാക്കൾക്ക് ദോഷം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുകൂടാതെ ഈ രാഹുകാലത്ത് ശരിക്കു പറഞ്ഞാൽ ആചാര്യന്മാർ പറയുന്നത് ഇതാ, രാഹുകാലത്ത് ഒരു ജാതകൻ പുല കുളിക്കേണ്ടതായി വരുമെന്നാണ് പറയുന്നത്. പുല കുളിക്കേണ്ടതായി വരും രാഹുകാലത്ത് ഒരു ജാതകൻ, അങ്ങനെ പറയുന്നുണ്ട്. ഇതെല്ലാം ഒരു സാമാന്യമായ ഒരു കാര്യമാണ്. ഇത് തന്നെ മുഴുവനും സംഭവിക്കണമെന്നില്ല കേട്ടോ. സാമാന്യമായി ജ്യോതിഷ ആചാരപ്രകാരം പറയുന്നൊരു കാര്യമാണ് ഞാനിത് പറയുന്നത്. ഇതെല്ലാം സാമാന്യ ഫലങ്ങളാണ്. ഒരാളുടെ ആയുസ്സും അയാളുടെ ഗ്രഹനില പരിശോധിച്ചാൽ അറിയാം. എന്നാലും ആയുസ് തരുന്നതും ആയുസ് എടുക്കുന്നതും സർവേശ്വരന്മാരാണ്. അത് മറക്കരുത്, ആ കാര്യം ഓർക്കണം. ഒരുത്തൻ്റെ ആയുസ് നിശ്ചയിക്കുന്നതും ആയുസ് എടുക്കുന്നതും ഒക്കെ ആരാണ്? സർവേശ്വരനാണ്. നമ്മൾ ജ്യോത്സ്യന്മാർക്ക് അത് നോക്കിക്കണ്ട് ചില കാര്യങ്ങൾ സാമാന്യ ഫലമായി പറയാവുന്ന മാത്രമേ ഉള്ളൂ. കൃത്യമായി ഒരുവൻ്റെ ജീവിത മറ്റേ ഈ ജീവിതത്തിൻ്റെ ആ ഒരു ദശാകാലങ്ങൾ, അതേപോലെ തന്നെ അവൻ്റെ ആയുസ്സിനെ സംബന്ധിച്ചിട്ടുള്ള മറ്റ് കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് ജ്യോത്സ്യനല്ല, ഒടേ തമ്പുരാനാണ്. ഒടേ തമ്പുരാനാണ്, സാക്ഷാൽ പരമാത്മാവാണ്, ഇല്ലേ? പരമാത്മാവിൽ നിന്നാണ് മറ്റ് ശക്തികളെല്ലാം ഉണ്ടായത്. അപ്പൊ പരമേശ്വരനാണ് ഇതെല്ലാം തീരുമാനിക്കുന്നത്. ആ പരമേശ്വരൻ്റെ അനുഗ്രഹത്താലാണ് നമ്മുടെ ആയുസ് കൂട്ടി തരുന്നത്. അതുകൊണ്ടല്ല ശിവന് നമ്മ മൃത്യുഞ്ജയ ഹോമം നടത്തുന്നത്, ഇല്ലേ? ആയുസ് കൂട്ടി കിട്ടാൻ വേണ്ടിയല്ലേ മൃത്യുഞ്ജയ ഹോമം നടത്തുന്നത്? എന്തിനാ? ആയുസിന് വേണ്ടിയാണ്. അപ്പൊ ആയുസിൻ്റെ ആളാരാണ്? സാക്ഷാൽ പരമേശ്വരനാണ്. അപ്പൊ ആ പരമേശ്വരനെ ധ്യാനിച്ചാൽ, പരമേശ്വര പ്രീതി നേടിയാൽ ആയുസ് നീട്ടിക്കിട്ടും, ഒരു സംശയവുമില്ല. അപ്പൊ നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാരുടെ, ചില ആൾക്കാരുടെയൊക്കെ ഈ ജീവിതാവസാനം നമ്മളുടെ ചില ദശാകാലങ്ങളിൽ വന്ന് സംഭവിക്കും. ഇത് ജ്യോതിഷ ആചാര്യന്മാർ ജ്യോതിഷ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ വിസ്തരിച്ചത്. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതാണ്.